ഒരുപാട് നല്ല റിവ്യൂസ് ഉണ്ട്. അപ്പൊ ഒരുപാട് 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 പേര് കണ്ടിട്ട് സിനിമയെ പറ്റി അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ അടുത്ത് നേരിട്ട് വന്ന് നന്ദി പറയണമെന്നുണ്ട്. Thank you so much. ഈ സിനിമ ഒരുപാട് ഒരുപാട് വലുതായി വളരുന്നു. ഇന്ത്യ മുഴുവൻ
ഇന്ത്യയൊട്ടാകെ ചർച്ച ചെയ്യുകയാണ് ഇത്തവണ ഓണം റിലീസായി സെപ്റ്റംബർ 12-ന് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തി മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറുന്ന ആസിഫ് അലി ചിത്രം കിഷ്കിന്ധ കാണ്ഡത്തെ പറ്റി. ദിൻജിത്ത് അയ്യത്താനാണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ. ദിൻജിത്ത് അയ്യത്താന്റെ കക്ഷി അമ്മിണിപ്പിള്ളയിൽ നായകനായി എത്തിയത് നടൻ ആസിഫ് അലി തന്നെയായിരുന്നു. ആ ചിത്രത്തിൽ നിന്നും mystery thriller cum psychological thriller എന്ന് പറയുവാൻ കഴിയുന്ന കിഷ്കിന്ധാ കാണ്ഡത്തിലേക്ക് എത്തുമ്പോൾ നായകനായി വീണ്ടും ദിൻജിത്ത് അയ്യത്താൻ ആസിഫ് അലിയെ തന്നെ കൂടെ കൂട്ടി. അങ്ങനെ ആസിഫ് അലി കിഷ്കിന്ധാ കാണ്ഡത്തിലെ അജയനായി. അജയന്റെ അച്ഛൻ അപ്പുപിള്ളയായി എത്തുന്നത് വിജയരാഘവനാണ്. ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തതിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും ഇപ്പോൾ സന്തോഷത്തിലാണ്. ഈ ചിത്രം ഏറ്റെടുത്ത പ്രേക്ഷകരെ കാണുവാൻ ഏറെ സന്തോഷത്തോടുകൂടി ആസിഫ് അലിയും ദിൻജിത്ത് അയ്യത്താനും ചിത്രത്തിന്റെ തിരക്കഥാകൃത്തും ഛായാഗ്രഹണമൊക്കെയായ ബാഹുൽ രമേശുമൊക്കെ നേരിട്ട് എത്തിയിരിക്കുകയാണ്.
ഒരുപാട് നല്ല റിവ്യൂസ് ഉണ്ട്. അപ്പൊ ഒരുപാട് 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 പേര് കണ്ടിട്ട് സിനിമയെ പറ്റി അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ അടുത്ത് നേരിട്ട് വന്ന് നന്ദി പറയണമെന്നുണ്ട്. Thank you so much. ഈ സിനിമ ഒരുപാട് ഒരുപാട് വലുതായി വളരുന്നു. ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നു എന്നൊക്കെ അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. വിജയരാഘവൻ ചേട്ടൻ കൂടെ ഞങ്ങളുടെ കൂടെ വരാനിരുന്നതാണ്, ഇവിടെ എത്താൻ പറ്റിയില്ല. എന്നാലും അദ്ദേഹത്തിന്റെ അന്വേഷണം എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പൊ ഈ പടത്തിന്റെ തിരക്കഥാകൃത്തും ഛായാഗ്രാഹകനും ഇദ്ദേഹമാണ്. പ്രൊഡ്യൂസറുണ്ട് ജോബി ചേട്ടൻ, സംവിധായകൻ രഞ്ജിത്ത്. നിങ്ങളെ നേരിട്ട് വന്ന് കണ്ടു ഒരു 1000 നന്ദി പറയുന്നു. Thank you so much.
നമസ്കാരം. ഒരു മിനിറ്റ്. നമസ്കാരം, എൻ്റെ പേര് ജോബി ജോർജ് എന്നാണ്. Goodwill entertainment. എൻ്റെ 26-ാമത്തെ സിനിമയാണിത്. ഇതിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെയാണ് ഈ തിയേറ്റർ സിബി. ഞാൻ അദ്ദേഹം ഈ തിയേറ്റർ വന്നിട്ട് പല പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിലും 26-ാമത്തെ സിനിമ വേണ്ടി വന്നു ഇവിടെ വരാൻ. അദ്ദേഹം എല്ലാ ദിവസവും എന്നെ വിളിക്കുകയും ചെയ്യുമായിരുന്നു. ഇനി ഇദ്ദേഹമാണ് ഈ സിനിമയുടെ ഡയറക്ടർ. ഇദ്ദേഹത്തിന്റെ പേര് ദിൻജിത്ത് എന്നാണ്. കണ്ണൂരാണ്, പയ്യന്നൂരാണ്. പിന്നെ പയ്യന്നൂർ വഴി ബോൾ കളിച്ച് നടന്ന പയ്യനാണിത്. ഇദ്ദേഹമാണ് ഇതിന്റെ ക്യാമറമാനും ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും. പിന്നെ രണ്ട് കൊച്ചു കലാകാരന്മാര് നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്. ആസിഫിന്റെ മോനും മോളുമാണ്. ഇനി ഇതിന്റെ കൂടെ വേറൊരാളുണ്ട്, നെടുന്തൂൺ പോലെ അലക്സ്. ഇനി സിബിച്ചേട്ടൻ ഡയറക്ടർ എന്തെങ്കിലും പറയുന്നതായിരിക്കും. പറയാം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരോടും പറയുക, എന്തായാലും മസ്റ്റായിട്ട് കാണണം. Thank you, thank you.
നമ്മളൊരു കേക്ക് മുറിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും വരാം.
അപ്പൊ thank you.
ടേൽ ഓഫ് ത്രീ വൈസ് മങ്കീസ് എന്ന ടാഗ് ലൈനോട് കൂടിയാണ് ഈ സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പോലീസ് സ്റ്റേഷൻ പശ്ചാത്തലമാക്കിയിട്ടാണ് സിനിമ ആരംഭിക്കുന്നത്. യാതൊരു വിധത്തിലുമുള്ള സിനിമാറ്റിക് ഇൻട്രോ നറേഷന്റെ പൊലിപ്പിക്കലുകൾ ഒന്നുമില്ലാതെയാണ് ദിൻജിത്ത് ഈ കഥ പറഞ്ഞു തുടങ്ങുന്നത്. മര്യാദ പുരുഷോത്തമനായ ശ്രീരാമന്റെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടുന്ന ഇടമാണല്ലോ രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡം. ദിൻജിത്തിന്റെ സിനിമയും ധാർമ്മികതയും കരുതലും തമ്മിലുള്ളൊരു തീരാത്ത സംവാദത്തിന്റെ കഥയാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ നാട്ടിലെ തോക്ക് ലൈസൻസ് ഉള്ളവരെല്ലാം തന്നെ അവരുടെ തോക്ക് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കേണ്ടതിന്റെ അവസാന ദിവസമാണ് കഥ. പക്ഷേ ഒരാളുടെ തോക്ക് മാത്രം എത്തിയിട്ടില്ല. വിമുക്തഭടനായ അപ്പുപിള്ളയുടെ തോക്കാണ് ഇനി പോലീസ് സ്റ്റേഷനിൽ എത്തേണ്ടത്. അടുത്ത സീൻ രജിസ്റ്റർ ഓഫീസാണ്. ആസിഫ് അലിയും അപർണ ബാലമുരളിയുമാണ് വരനും വധുവും. അവർ ആരാണെന്നോ അവരെങ്ങനെ വിവാഹത്തിലേക്ക് എത്തിയെന്നോ എന്നൊന്നും തന്നെ പ്രേക്ഷകർക്ക് അറിയുവാനും കഴിയുന്നില്ല. എന്നാൽ പക്ഷേ കഥ ആരംഭിക്കുന്നത് അവിടെ നിന്നുമാണ്. കിഷ്കിന്ധാകാണ്ഡം ചിത്രം കണ്ടു തുടങ്ങി കുറെ ആകുമ്പോൾ മാത്രമാണ് സിനിമയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും അവർ ഏത് തരത്തിലുള്ള കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്ലൈമാക്സിൽ നിന്നും പിന്നിലോട്ട് എഴുതിയ ചുരുക്കം സിനിമകളിൽ ഒന്നുകൂടിയാണ് ഈ ഒരു സിനിമ. എന്നിരുന്നാൽ പോലും കിഷ്കിന്ധാകാണ്ഡം രഹസ്യത്തിന്റെ പിൻബലത്തിൽ മാത്രമല്ല പുരോഗമിക്കുന്നത് എന്ന് തന്നെ പറയാം. നിഗൂഢതകൾ നിറഞ്ഞൊരു ലോകവും അതിനേക്കാളും നിഗൂഢരായ മനുഷ്യരെയും സൃഷ്ടിക്കുന്ന ഒരു സിനിമ കൂടിയാണ് കിഷ്കിന്ധാകാണ്ഡം. അപർണ ബാലമുരളിയുടെ അപർണ എന്ന കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷകർ അവിടേക്ക് എത്തുന്നതും പിന്നീട് ഈ ഒരു കഥയിലൂടെ മുന്നോട്ട് സഞ്ചരിക്കുന്നതും. എന്നാൽ പക്ഷേ അപർണയെയും നമുക്ക് പൂർണ്ണമായും ആദ്യമൊന്നും മനസ്സിലാക്കുവാൻ കഴിയില്ല.
മൂന്ന് കഥാപാത്രത്തിന്റെ സൃഷ്ടിയിൽ തന്നെ തിരക്കഥാകൃത്ത് നമുക്ക് മുന്നിലൂടെ ഒരു നിഗൂഢതയുടെ മറയിട്ടിട്ടുമുണ്ട്. വിവാഹം കഴിച്ച് അജയനൊപ്പം വീട്ടിലേക്ക് എത്തുന്ന അപർണയ്ക്കൊപ്പമാണ് പ്രേക്ഷകരും ആ ഒരു കഥയിൽ അവിടേക്ക് എത്തുന്നത്. കാടിനോട് ചേർന്നാണ് അജയന്റെ വീടുള്ളത്. ആ ഒരു വലിയ വീട്ടിൽ അജയനും അച്ഛനും മാത്രമാണുള്ളത്. ചുറ്റിനും കൊടും കാട്. ആ കാട്ടിൽ നിറയെ വാനരന്മാരുമുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ് അജയൻ. അച്ഛൻ റിട്ടയർഡ് പട്ടാളക്കാരനും. പോകെ പോകെ നമ്മൾ അജയനെയും അപ്പുപിള്ളയെയും അപർണയെയും പിന്നീട് കഥാപാത്രങ്ങളായി എത്തുന്ന ശിവദാസിനെയും സുമതത്തിനെയും പ്രസാദിനെയും ഒക്കെ അറിയുകയാണ്. ബാഹുൽ രമേശ് എഴുതിയ പഴുതടച്ച തിരക്കഥ തന്നെയാണ് ഈ ഒരു സിനിമയുടെ ആത്മാവെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. കഥാപാത്രങ്ങളെ കാഴ്ചക്കാർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിനു പകരം കാഴ്ചക്കാരെ ആ ഒരു ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ് തിരക്കഥാകൃത്ത് ഈ ഒരു സിനിമയിലൂടെ ചെയ്തിരിക്കുന്നത്. തന്റെ എഴുത്തിന്റെ ലോകത്തെ ദൃശ്യവൽക്കരിക്കുവാനുള്ള അടയാളപ്പെടുത്തലുകളുടെ എല്ലാ സാധ്യതകളും ബാഹുൽ രമേശ് മനോഹരമായി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ബാഹുൽ രമേശ് തന്നെയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണവും നിർവഹിച്ചിരിക്കുന്നത്. സിനിമയിലെ മിസ്റ്ററിയോട് അടുക്കുന്നതിനോടൊപ്പം തന്നെ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ തിരിച്ചറിയുകയാണ്. ഒരു രഹസ്യം തേടിയുള്ള യാത്ര ക്യാരക്ടർ സ്റ്റഡിക്കുള്ളത് കൂടിയായി മാറുകയാണ് ഈ ചിത്രത്തിലൂടെ. ഈ ഒരു യാത്രയിലാണ് പുറമേ കാണുന്നതിനുമപ്പുറം അവർക്ക് മറ്റു പല മുഖങ്ങളുണ്ടെന്ന് തിരിച്ചറിയുന്നതും. പ്രേക്ഷകരെ കൂടി പങ്കാളികളാക്കിക്കൊണ്ടാണ് സിനിമയിലെ അന്വേഷണം പുരോഗമിക്കുന്നത് എന്ന് തന്നെ പറയാം. മറവിയിൽ നിന്നും ഓർമ്മയിലേക്കും ഓർമ്മയിൽ നിന്നും മറവിയിലേക്കുമൊക്കെ അറിഞ്ഞും അറിയാതെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ചില മനുഷ്യരുടെ കഥ കൂടിയാണ് ഈ ഒരു സിനിമ. കാണാതായ തോക്കിൽ നിന്നുമാണ് കിഷ്കിന്ധാകാണ്ഡം ആരംഭിക്കുന്നത് തന്നെ. അത് പിന്നീട് കാണാതാകുന്ന ചാച്ചുവിലേക്കും അപ്പുപിള്ളയുടെ കാണാതായ ഓർമ്മകളിലേക്കും ഒക്കെ കൊണ്ടെത്തിക്കുകയാണ്. ഈ ഒരു കഥയ്ക്കൊപ്പം തന്നെ നിൽക്കുന്നതാണ് മുജീബ് മജീദിന്റെ സംഗീതവും. അതും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. സന്ദർഭം ആവശ്യപ്പെടുന്ന നാടകീയത മാത്രമാണ് ഈ ഒരു സംഗീതത്തിലും പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. ആസിഫ് അലിയിലെ നടനെ പൂർണ്ണമായും എടുത്തുകാട്ടുന്ന ഒരു ചിത്രം കൂടിയാണ് കിഷ്കിന്ധാകാണ്ഡമെന്ന് പ്രേക്ഷകർ പറയുന്നു. അധികമൊന്നും സംസാരിക്കാത്ത ആളാണ് കിഷ്കിന്ധാകാണ്ഡത്തിലെ അജയൻ എന്ന കഥാപാത്രം. കിഷ്കിന്ധാകാണ്ഡം അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും തന്നെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നുമായിരിക്കും. അതേസമയം നടൻ വിജയരാഘവൻ തന്റെ കരിയറിന്റെ ഈ ഒരു ഘട്ടത്തിൽ തന്നിലേക്ക് വന്നു ചേരുന്ന എല്ലാ കഥാപാത്രങ്ങളെയും തുടർച്ചയായി നവീകരിച്ചു കൊണ്ടിരിക്കുക കൂടിയാണ്. പൂക്കാലം, പേരല്ലൂർ പ്രീമിയർ ലീഗ്, ആന്റണി, ഇപ്പോഴിതാ കിഷ്കിന്ധാകാണ്ഡവും അങ്ങനെ തന്നെയാണ്. ഈ അടുത്തിറങ്ങിയ വിജയരാഘവന്റെ വൃദ്ധൻ വേഷങ്ങൾ ഓരോന്നും വ്യത്യസ്തവും മികച്ചതുമായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ശരീരഭാഷയാണ് അദ്ദേഹം ചിത്രത്തിൽ നൽകുന്നത്. അതുപോലെ തന്നെയാണ് അപർണയും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പ്രേക്ഷകന്റെ ഒരു പ്രതിനിധിയായി തന്നെയാണ് ഈ ചിത്രത്തിൽ അപർണയെ അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റ് കഥാപാത്രങ്ങളെ പോലെ തന്നെ അപർണയും പ്രേക്ഷകർക്ക് പ്രവചിക്കുവാൻ കഴിയുന്നില്ല. അത് നിലനിർത്തിക്കൊണ്ടു പോകുവാൻ അപർണയിലെ നടിക്ക് നന്നായി തന്നെ സാധിച്ചിട്ടുമുണ്ട്. സമീപകാലത്ത് അപർണയ്ക്ക് ലഭിച്ച ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരിക്കും ഈ ചിത്രത്തിലേതും. ആസിഫ് അലിയുടെയും വിജയരാഘവന്റെയും പ്രകടനങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും അപർണയുടെ കഥാപാത്രം മുങ്ങിപ്പോകുന്നില്ല എന്നതും കാണാൻ കഴിയും. അതുപോലെ തന്നെ ദിൻജിത്ത് അയ്യത്താന്റെയും ആസിഫ് അലിയുടെയും മറ്റൊരു മികച്ച ചിത്രത്തിനു കൂടി കാത്തിരിക്കുകയാണ് ആരാധകർ. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.